അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റേത് വീഡിയോക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ട ശേഷം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന അഭിപ്രായം അതെന്താണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. മാത്രമല്ല നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലോട്ട് ഷെയർ ചെയ്യണം. നിങ്ങൾ കാരണം കൊണ്ട് ഒരാളെങ്കിലും ഇത്തരത്തിലുള്ള ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ കൂലി നിങ്ങൾക്കും കൂടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. സോ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ ഫുള്ള് കാണുകയും ചെയ്യണം. അതുപോലെ തന്നെ കഴിയുമെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ മാറ്റർ ഇതാണ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ S S L C group, plus one group, plus two group, ഇങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ടോ അത്രയധികം പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പുകളുണ്ട്. അൽഹംദുലില്ലാ നല്ലത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ കുറേ പോയി കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതുപോലെ വീക്കായിട്ട് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്ത് ഉയരങ്ങളിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല നിലക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. നമ്മൾ പത്താം ക്ലാസ്സിൽ നിൽക്കുന്ന, അതായത് നമ്മളൊരു പതിനഞ്ച് വയസ്സിലൊക്കെ കണ്ട് മറന്ന ആൾക്കാരനെ നമ്മൾ ഈ മുപ്പത് വയസ്സിലോ മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ വീണ്ടും ഒരു കോളേജ് റീയൂണിയൻ അല്ലെങ്കിൽ ഒരു സ്കൂൾ റീയൂണിയൻ ഒക്കെ വെക്കുന്ന സമയത്ത് വർഷങ്ങൾ ഇപ്പുറം കഴിഞ്ഞു വന്നു. അതായത് പതിനഞ്ച് വർഷങ്ങൾ മുന്നേ നിങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരല്ല അവരിപ്പോൾ എന്നുള്ളത് നിങ്ങൾ ആദ്യം റിയലൈസ് ചെയ്യുക. എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ ചൈൽഡ്ഹുഡിൽ അവർക്ക് ബുദ്ധിയും ബോധമൊന്നുമില്ല, അവർക്ക് നിങ്ങൾ അവരുടെ സുഹൃത്ത് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അവർ രാഷ്ട്രീയം മാറിയിട്ടുണ്ടാവും, അവരുടെ സ്വഭാവം മാറിയിട്ടുണ്ടാവും, അവരുടെ പ്രകൃതം മാറിയിട്ടുണ്ടാവും, അവരുടെ കുടുംബം മാറിയിട്ടുണ്ടാവും, ജീവിത രീതി മാറിയിട്ടുണ്ടാവും, വേ ഓഫ് തിങ്കിങ് മാറിയിട്ടുണ്ടാവും, അവരുടെ ആദർശങ്ങൾ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഉള്ളിൽ പലതരത്തിലുള്ള അജണ്ടകളും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എനിക്ക് വന്നൊരു കോളുടെ ബേസിൽ ആ ഒരു ഇൻസിഡൻറ്റ് ഞാനിവിടെ പറയാം. ഇത് ഇതുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരുപാട് മെസ്സേജസും ഒരുപാട് കോമൻസും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ മുന്നേ ഉള്ള വീഡിയോസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഇഷ്ടം പോലെ മെസ്സേജസ് ഈ സിമിലർ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഐഷ ഇങ്ങനെ ഒരു വീഡിയോ നീ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇന്നലെ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവളുടെ കസിൻ, ഓക്കെ, അവളുടെ പേഴ്സണലായിട്ട് അറിയാവുന്ന കസിനാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. ഇവളെൻ്റെ അടുത്ത് ഈ കസിൻ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കാത്തത് കാരണം കൊണ്ടാണ് ഇവൾ ഫ്രണ്ട് ത്രൂ എന്നെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ആ കുട്ടിയോട് സംസാരിക്കും, നീ ഇപ്പം തന്നെ സംസാരിക്കണം, അവൾ ആത്മഹത്യയുടെ വക്കിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഓക്കെ ഞാൻ സംസാരിച്ചേക്കാന്ന് കരുതി ഞാൻ ആ കുട്ടിയോട് കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് ഒരൊറ്റ കരച്ചിലാണ്. എന്തിനാ എന്ത് പറഞ്ഞാൽ ആ കുട്ടി കരയുന്ന കണ്ടിട്ട് ലിറ്ററലി എൻ്റെ കണ്ണും കൂടെ നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കരച്ചിലായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്നില്ല ഐഷ. ഒട്ടുമിക്ക കോൾസും എനിക്ക് വരുന്നത് അങ്ങനെയാണ്, കരഞ്ഞുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും പറയാറുണ്ട്. പക്ഷെ ഇത് വന്നിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആളൊരു ഇത് വിട്ട് കഴിഞ്ഞാൽ കുട്ടി ആത്മഹത്യ ചെയ്യുന്നു നമുക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള കരച്ചിലായിരുന്നു. അപ്പം ഞാൻ എന്താണ് കാര്യം എന്നൊക്കെ സ്ലോലി ഇരുന്ന് സംസാരിച്ച് ഒരു വൺ അവറുടെ മേലെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ ഇത് ഷെയർ ചെയ്യാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്. നല്ല നിലക്ക് ജീവിച്ച് പോകുന്ന ഒരു കുടുംബമായിരുന്നു. നല്ല നിലക്ക് ഭർത്താവും ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള സമാധാന അന്തരീക്ഷത്തിൽ ജീവിച്ചു പോകുന്ന ഒരു ഫാമിലി ആയിരുന്നു. പത്താം ക്ലാസ്സിലെ റീയൂണിയൻ കഴിഞ്ഞു. അതായത് പത്താം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അപ്പോൾ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു, അതായത് ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നു. ഇവർ പോയി റീയൂണിയൻ കഴിഞ്ഞ് അന്ന് തൊട്ടിട്ട് ഇവളുടെ, അതായത് പത്താം ക്ലാസ്സിൽ ഇവളോട് ക്രഷ് അടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പയ്യനായിരുന്നു. ആ ഒരു പയ്യൻ ഇവളായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. ഇവളുടെ അടുത്ത് കാലങ്ങൾക്ക് ശേഷമാണ് പറയുന്നത്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അന്ന് എനിക്കത് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ശേഷം ഇവർ നല്ല ഫ്രണ്ട്സായി. അപ്പോൾ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി കൊടുത്തു, അവൻ അവൻ്റെ വൈഫിനെ ഇവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. രണ്ട് ഫാമിലിയും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല നിലക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ റെഗുലർ ബേസിലുള്ള കോൾസും മെസ്സേജസും ആയി. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവൻ ഗുഡ് മോർണിംഗ് അയക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അയക്കും. തുടക്കത്തിലെല്ലാം ഫ്രണ്ട്ഷിപ്പ് തന്നെ ആയിരുന്നു. പിന്നെ ഇവൻ ഗ്രാജ്വലി ഇവളുടെ ഫാമിലിയെക്കുറിച്ചും ഇവൾ ഇവൻ്റെ ഫാമിലിയെക്കുറിച്ചും പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ജോലി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവൾ ഇവളുടെ ഇവൻ്റെ രണ്ടുപേരും ഫാമിലി ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങി. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ ഒട്ടുമിക്ക ആൾക്കാരുടെ ഇടയിലും പോയിട്ടുണ്ടാവുക. അപ്പോൾ ഫാമിലി ഡിസ്കസ് ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് ഓവറോൾ ഇവളൊരു ഹാപ്പി ഫാമിലിയാണ്. അവനും അവൻ്റെ ഭാര്യേനെ ജീവനാണ്. അപ്പം ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് ഇവൾക്ക് അയച്ചു കൊടുക്കുന്ന, ഞാനിത് ചൂസ് ചെയ്താൽ മതിയോ, ഇന്ന് ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കുകയാണ്, ഭാര്യയ്ക്ക് സുഖമില്ല അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തിട്ടിരിക്കുകയാണ്, അവൾക്ക് പീരിയഡ്സ് ആണ് അതുകൊണ്ട് ഞാൻ അവളേനെ ടേക്ക് കെയർ ചെയ്യണം, ഇത് ഓരോ കാര്യങ്ങളും ഇവളേനെ അപ്ഡേറ്റ് ചെയ്യുന്നു. അതായത് ഭാര്യേനെ നന്നായിട്ട് നോക്കുന്ന കാര്യങ്ങളൊക്കെ ഇവളേനെ അപ്ഡേറ്റ് ചെയ്യുന്നു. ആൻഡ് എന്നിട്ട് ഇവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ലഞ്ച് കഴിച്ചോ? അപ്പോൾ ആ ലഞ്ച് കഴിച്ചു. ആ എന്താ ഇക്ക ഇക്ക നിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വിളിച്ചു, നീ കഴിച്ചോ എന്ന് ചോദിക്കാൻ വേണ്ടി നിൻ്റെ ഇക്ക വിളിച്ചായിരുന്നോ? അപ്പോൾ ഇവള് പറയുന്നുണ്ട് ഇല്ല വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവൻ ചോദിക്കുന്നുണ്ട് അത് ഇക്ക വിളിക്കാതിരുന്നേ? അപ്പോൾ പറയുന്നുണ്ട് ഞാൻ വിളിച്ച് ചോദിച്ചു പകരം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഇടയിൽ ഇങ്ങനെ ഇൻഡയറക്റ്റ്ലി ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ പീരിയഡ്സ് ആണ് വയ്യാന്ന് പറയുമ്പോൾ ഇന്നിക്ക ഓഫീസിൽ പോയി, അപ്പോൾ ആ പോയി ഇക്ക എന്നിട്ട് എന്തിനു പിന്നെ ജോലിക്ക് പോയേ, നിനക്ക് വയ്യാത്തപ്പോഴും ആൾ നിന്നെ ടേക്ക് കെയർ ചെയ്യാണ്ട് ജോലിക്ക് പോയോ, ഞാൻ എൻ്റെ ഭാര്യേനെയൊക്കെ അവൾക്ക് വയ്യാത്ത സമയത്ത് ജോലിയൊക്കെ കളഞ്ഞ് നിൽക്കുക, അങ്ങനത്തെ ഒരു രീതിയിൽ അയാൾ ഭയങ്കരമായിട്ട്, അത് ഇയാൾ ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു ഹസ്ബൻഡും ഇവളുടെ ഹസ്ബൻഡ് പ്രൊട്ടക്റ്റീവ് അല്ലാത്ത കെയറിങ് അല്ലാത്ത ഒരു മൂരാച്ചിയാണെന്നുള്ളത് ഇൻഡയറക്റ്റ്ലി ഇയാൾ ഇവളുടെ അടുത്ത് വരുത്തി തീർത്തു എന്നുള്ളതാണ്. ഇവൾ ആദ്യമൊക്കെ ഇങ്ങനെ പ്രിറ്റൻഡ് ചെയ്ത് അങ്ങനെയൊന്നല്ല ആൾ നല്ലതാണെന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇതിങ്ങനെ ഈ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് കറക്റ്റ് ഗ്രാജുവലി കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന റീൽസ് ഉണ്ടല്ലോ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സ്നേഹത്തിൻ്റെ റീൽസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇയാളിങ്ങനെ ഇവൾക്ക് അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇത് ഇവൾ ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ വാഷ്ഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ച ഇല്ലായ്മ വരുന്നുണ്ട് എന്നുള്ളത് ഇവൾക്ക് തിരിച്ചറിയാനും പറ്റുന്നുണ്ട്. അവൾ ആഗ്രഹിക്കാൻ തുടങ്ങി, ഇവനെ പോലെയുള്ള ഭർത്താവായിരുന്നു എൻ്റേതെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നേനെ എന്നുള്ളൊരു ചിന്തയിലോട്ട് ഈ കുട്ടി വരാൻ തുടങ്ങി. അപ്പോൾ ഇവനും ഈ ഒരു പതിയെ പതിയെ, അതായത് ഇവളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവന് സ്വാഭാവികമായിട്ടും എന്ത് പറയാൻ തുടങ്ങി, ഞാൻ എൻ്റെ ഭാര്യേനെ ഇത്രയധികം സ്നേഹിച്ചിട്ടും ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും അവൾക്ക് എന്നോട് സ്നേഹം കുറഞ്ഞു വരുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ എന്നെ വേണ്ട പോലെ പരിഗണിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവൻ്റെ ദുഃഖങ്ങൾ എന്നുള്ള രീതിയിൽ ഇവളോട് കെയർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്തായി, രണ്ടുപേരും തുല്യ ദുഃഖിതരായി അല്ലേ? ആ ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. ആക്ച്വലി ഇവനത് ഭയങ്കരമായിട്ട്, അതായത് മക്കളെ യഥാർത്ഥ സ്നേഹം കണ്ടുപിടിക്കാനും മനസ്സിലാക്കാനും ഒക്കെയാണ് ബുദ്ധിമുട്ട്. സ്നേഹം അഭിനയിക്കാൻ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല, അത് വായിലൂടെ വരാനായിട്ട് അത്രയും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇവനിങ്ങനെ സ്നേഹം അഭിനയിച്ച് അഭിനയിച്ച് ഇവന് കിട്ടാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവളോട് പറയുന്നു, ഇവൾക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവൾ ഇവനോട് പറയുന്നു. അതിങ്ങനെ ഇവർ കുറച്ച് കാലത്തേക്ക് മുന്നോട്ട് പോയി. അതിനുശേഷം ഇവൻ ഇവളെ പ്രൈവറ്റായിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ ഓക്കെ കണ്ടേക്കാം എന്ന് കരുതി ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്, എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോകണമെന്ന്. പക്ഷേ ഹസ്ബൻഡിന് അറിയില്ല ഈ വരുന്ന ഫ്രണ്ട് ഇവനാണെന്നുള്ളത്. ആക്ച്വലി ഇവന് പോയി കണ്ട സമയത്ത് ഇവൾ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ സംസാരിക്കുന്ന, ചായ കുടിക്കുന്ന, പിരിയുന്ന എന്നുള്ളതായിരുന്നു. ഇവൻ കണ്ട ഉടനെ ഇവളെ കയറി ഹഗ് ചെയ്തു. അപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഹസ്ബൻഡ് അല്ലാതെ അല്ലെങ്കിൽ ഇവൾക്ക് വേണ്ടപ്പെടുന്ന ആൾക്കാരല്ലാതെ വേറെ ആരും ഇവളെ ടച്ച് ചെയ്തിട്ട് ഇവൾക്ക് ശീലമല്ല. ആ ഒരു പെൺകുട്ടി അത്രയും അവളുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഇവൻ കണ്ട ഉടനെ ഹഗ് ചെയ്ത സമയത്ത് ഇവൾക്കത് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ആവുകയും ഇവളത് പറയുകയും ചെയ്തു, എന്തിനെങ്ങനെ ഹഗ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ആ നീ മുസ്ലിം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിനക്കത് ശീലമില്ലാത്തതുകൊണ്ടാണ്, ഇതൊക്കെ ഞങ്ങളുടെ ഇടയിൽ കോമൺ ആണ്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഹഗ് ചെയ്യുന്നതുകൊണ്ട് എന്താ കുഴപ്പം, ഏ ഒരു രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന. പിന്നെ പിന്നെ പതിയെ പതിയെ ഒരു തിങ്കിങ് മാറി മാറി വരുന്നത്. കാരണം നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, അതിൻ്റെ ഇടയിൽ ആണ് പെണ്ണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടതുണ്ടോ, നമുക്ക് ലിബറലായിട്ട് സംസാരിക്കാമല്ലോ, ലിബറലായിട്ട് പെരുമാ അങ്ങനെ പെരുമാറുന്ന ആളുകളുണ്ട് കേട്ടോ. ഞാനും അങ്ങനെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ആണ് ഫ്രണ്ട് ഒരു പെണ്ണ് ഫ്രണ്ട് ആ ഒരു രീതിയിലൊന്നും കാണാത്ത ഒരാളായിരുന്നു. ഫ്രണ്ടാണോ ഫ്രണ്ട് ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ നമ്മൾ കുറേ സൈക്കോളജിയൊക്കെ പഠിച്ച് കുറേ വെളിവ് വന്ന ശേഷമാണ് ആൺപിള്ളേരത്ത് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരു ബോധത്തിലോട്ടൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലോട്ട്, അതായത് ലിബറലായിട്ട് കാണുന്ന ഒരു ചിന്താഗതി ഈ ഒരു കുട്ടിയിലോട്ട് ഇൻഡയറക്റ്റ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് അയാൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ഫ്രണ്ട്ഷിപ്പ് അല്ലേ, എല്ലാം ഫ്രണ്ട്ഷിപ്പ് അല്ലേ എന്നുള്ളത്. പക്ഷേ ഇവളുടെ ശരീരത്തിലോട്ടുള്ളൊരു കടന്നുകയറ്റം അവൾക്ക് ഫീൽ ചെയ്ത സമയത്ത് ഇവൾ എന്ത് ചെയ്തു, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങി. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇയാൾ ചെയ്യാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം, ഇവർ വീഡിയോ കോൾ ചെയ്യായിരുന്നല്ലോ, നോർമൽ തന്നെയാണ്, വീട്ടിലിരിക്കുമ്പോൾ ഇടുന്ന കോസ്റ്റ്യൂമൊക്കെ തന്നെയാണ്. പക്ഷേ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ കുറ്റം പറയുന്നത് ഇയാളെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവളുടെ സൈഡിൽ നിന്ന് ഇവളുടെ കുടുംബം കലക്കാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ ഡിസ്റ്റൻസ് ഇട്ടു. പിന്നെ ഇവൻ പറയുന്നുണ്ട് എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ പേടിച്ചിട്ട് പറയാതിരുന്നതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ അവൾ മൈൻഡാക്കാതെ തന്നെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഒരു മൊമെൻറ്റ് കഴിഞ്ഞപ്പം ഇയാൾ പറഞ്ഞു, എനിക്ക് നിന്നെ വേണം, എനിക്ക് സമാധാനത്തിന്, എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ നിന്നെ വേണം, ഞാൻ നിൻ്റെ കുടുംബജീവിതം യാതൊരു തരത്തിലും ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ കുടുംബജീവിതം ഞാൻ നശിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ അവരിൽ നിന്ന് കിട്ടാത്ത സമാധാനം സന്തോഷമൊക്കെ ഞാൻ നിൻ്റെ അടുത്തുനിന്ന് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ മൂപ്പർക്ക് അവിഹിതം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, എന്നാൽ പിന്നെ ഇവൾ ഇയാളുടെ തലയിലാവാനും പാടില്ല. അതായിരുന്നു അവൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇവൾ അതിനെ സമ്മതിക്കാത്ത പക്ഷം ഹസ്ബൻഡിന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും. എന്നിട്ട് എന്ത് രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാ ഇവൾ ഇവളുടെ സുഹൃത്തിനോട് ഇവളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത നല്ലപോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിലാണ് ഈ ജാതി പ്രശ്നം വന്നത്. അപ്പോൾ ഇത് പതിയെ പതിയെ, അതായത് ഈ കുട്ടി പ്രത്യേകിച്ച് ഒരു അവിഹിതമൊന്നും ചിന്തിക്കാത്തൊരു കുട്ടി ആയിരുന്നത് കൊണ്ട് തന്നെ എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവരെ തേടി വന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രശ്നം എന്താ പറ്റിച്ചാൽ ഒരു സുഹൃത്ത് എന്നുള്ള നിലക്ക് മാത്രമല്ല ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മേലെ ഒരു ചില മൊമെൻറ്റ്സിൽ അവൻ ഇവളെ സമാധാനിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ മേലെ ടോക്ക് വന്നിട്ടുണ്ട്.
ചില മൊമെൻറ്റ്സിൽ ഇവൾ അവനെ സമാധാനിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബൗണ്ടറിക്ക് മേലെ ടോക്ക് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇവളുടെ കയ്യിൽ പാസ്റ്റ് ചാറ്റ്സ് ഇല്ല, ഇവൻ അയച്ചു കൊടുത്തിട്ടുള്ള ഫോട്ടോസ് ഇല്ല, ഇവൾ അവൻ അയച്ചു കൊടുത്തിട്ടുള്ള ഫോട്ടോസ് ഇല്ല, അല്ലെങ്കിൽ ഇവൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒന്നും കൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടുന്ന യാതൊരു എവിഡൻസും, അതായത് ഈ പറയുന്ന ഒരു സാഹചര്യത്തിലോട്ട് ഇവളെത്താനുള്ള റീസൺ ഉണ്ടായിട്ടുള്ള യാതൊരു എവിഡൻസും ആ കുട്ടിയുടെ കയ്യിലില്ല. കാരണം ഹസ്ബൻഡ് കണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടുകാർ കണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട് എല്ലാം അപ്പ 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 ഡിലീറ്റ് ചെയ്ത് പോകുന്നൊരു പ്രവണത ആ കുട്ടിക്കുണ്ടായിരുന്നു. ഇവൻ്റെ കയ്യിൽ ഇതെല്ലാം സ്റ്റോക്ക്ഡായിരുന്നു. അപ്പോൾ ഇവൻ ഇവൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ഇവൾക്ക് അയച്ചു കൊടുത്തു. അതായത് ഇവൾ ഇവൻ അയച്ചു കൊടുത്തിട്ടുള്ള ഫോട്ടോസ്, അതേപോലെ വീഡിയോ കോൾ ചെയ്തിട്ടുള്ളതിൽ ഹസ്ബൻഡിനെ കുറിച്ച് പറയുന്ന ആ പോർഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്തു, ഇവന് ഇവൾക്ക് അയച്ചു കൊടുത്തു. ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് തുടങ്ങി. നിൻ്റെ കുടുംബം ഞാൻ കലക്കും, കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ മാത്രമുള്ള ഒന്നുമില്ലല്ലോ, കാരണം വീട്ടിലിരിക്കുന്ന കോലത്തിലുള്ള ഫോട്ടോ വീഡിയോസും ബാക്കിയുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ നിൻ്റെ ഹസ്ബൻഡിന് അയച്ചു കൊടുക്കും, നീ എന്നൊന്ന് വന്ന് കാണ്. അപ്പം ഇത് ഭീഷണിപ്പെടുത്തുന്നത് വേറെ ഒന്നുമല്ല, ഹസ്ബൻഡിന് അയച്ചു കൊടുക്കുമെന്ന് പറയുന്നതും കൂടെ സ്നേഹം കൊണ്ടുള്ള ഭീഷണിയാണ്. നിന്നെ എനിക്ക് വേണം, അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നമില്ലല്ലോ. ഇതൊരു സ്നേഹം കൊണ്ടുള്ളൊരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു സംസാരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവൾക്ക് ഇവളുടെ ഭർത്താവിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഭർത്താവിനെ പിരിയാനായിട്ട് ഇവളേനെയും കൊണ്ട് പറ്റൂല, ഭർത്താവിനെ ചതിക്കാനായിട്ട് ഇവളേനെയും കൊണ്ട് പറ്റൂല. അതായത് ഫിസിക്കലി അല്ലെങ്കിൽ നേരിട്ടിട്ടുള്ള ഒരു കോണ്ടാക്ട് വരുന്ന സമയത്ത്, അതുവരെയും അവൾ കരുതിയിട്ടുണ്ടായിരുന്നത് ചാറ്റല്ലേ സംസാരമല്ലേ അങ്ങനെ ആയിരുന്നു. പക്ഷെ നേരിട്ടിട്ടുള്ളൊരു കണക്ഷൻ വരുന്ന സമയത്ത് ഇവൾക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അവന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്, അവൻ ഈ നേരിട്ടിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഈ കണ്ട കളി അത്രയും കളിച്ചിട്ടുണ്ടായിരുന്നെന്നുള്ളത് ഇവൾ റിയലൈസ് ചെയ്യാനും ഒരുപാട് വൈകിപ്പോയി. അപ്പോൾ ഇവൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിലവിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ എനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഞാൻ നിൻ്റെ ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അവൾക്ക് അവളുടെ ഭർത്താവിനെ ഇത് അറിയിക്കാനുള്ളൊരു പേടി നല്ലോണം ഉണ്ടായിരുന്നു. ആ ഒരു പേടിയെയാണ് അയാൾ മുതലെടുക്കുന്നുണ്ടായിരുന്നത്. ഇവൾക്ക് നേരിട്ട് പറയാവുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ആ ഒരു പേടിനെയാണ് അവൾ അയാൾ മുതലെടുക്കുന്നുണ്ടായിരുന്നത്. മക്കളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ഇതിന് ആ പ്രോബ്ലം ഞങ്ങൾ സോൾവ് ചെയ്തു കേട്ടോ. അൽഹംദുലില്ലാ, ആ കുട്ടിയുടെ ഹസ്ബൻഡിന് യാതൊരു പ്രോബ്ലം ഇല്ല, അവർ നല്ല നിലക്ക് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ഇതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇവർക്ക് ഇത് പലതരത്തിലുള്ള പലതരത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും നിങ്ങളതിന് ജസ്റ്റ് ഒന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ ഇതുവരെ ചിന്തിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള അജണ്ടകളുണ്ട്. ഇവർ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവർ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് കുട്ടികൾ, ഇപ്പോൾ രണ്ട് കുട്ടികളെ ഉപേക്ഷിച്ച് ഇവള് പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ലാസ്റ്റ് അയാൾ പറഞ്ഞൊരു കാര്യം ഇതാണ്, ആരും അറിയാണ്ട് കൊണ്ടു നടക്കണം കൊണ്ടു നടക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനത്തിൽ നീ രണ്ട് കുട്ടികളെ ഉപേക്ഷിച്ച് നീ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ സ്വീകരിക്കാം എന്ന് പറയുമ്പോൾ അയാൾക്കൊരു ഭാര്യയുണ്ട്. എന്നിട്ട് പോലും ഇയാളിത് പറയണം എന്നുണ്ടെങ്കിൽ അയാൾ, നിങ്ങൾ ചിന്തിച്ച് നോക്കുക, വ്യക്തമായ കാഴ്ചപ്പാടുകൾ അവർക്കുണ്ട്.
അവസാനം നിങ്ങളതിനെ വല്ല റെയിൽവേ ട്രാക്കെന്നോ അല്ലെങ്കിൽ ഒരു മുഴം കയറിലൊക്കെ തൂങ്ങിയാടുന്നത് കാണേണ്ടി വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു പ്രതിവിധിയേ അല്ല വേറൊരു അവിഹിതം എന്ന് പറയുന്നത്. അയാളെ നിങ്ങൾ ലീഗലി ഡിവോഴ്സ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അയാളെ ഒഴിവാക്കുക. അതിനിപ്പോൾ എന്തിൻ്റെ പേരിലായിക്കോട്ടെ, നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും കൂട്ടുകാരൊക്കെ അയാൾ അത്രയും പുണ്യാളനാണ്, അത്ര നല്ലൊരു ഭർത്താവിനെ നീ എന്തിനാ ഉപേക്ഷിച്ചെന്നൊക്കെ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ അയാളെ ഉപേക്ഷിക്കാൻ നിങ്ങൾക്കൊരു റീസൺ ഉണ്ട്, അത് വാലിഡ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയാളെ ഉപേക്ഷിക്കാം, നോ പ്രോബ്ലം അറ്റ് ഓൾ. പക്ഷേ അയാൾ നിൽക്കെ തന്നെ വേറൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ തെണ്ടിത്തരമാണെന്ന് പറയില്ലേ, ആ അത്രയും മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ നിങ്ങൾക്ക് കെണി ഒരുക്കുന്നത് കെണിയാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം കേട്ടോ. ഇത് കെണിയാണ്, ഇതിൽ ഞാൻ പോയി ചാടിക്കൊടുക്കാൻ പാടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ പത്താം ക്ലാസ്സിൽ ഞാൻ കണ്ട ഒരാളല്ലേ, എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടല്ലേ, ഇവരൊക്കെ കാലം മാറിയടാ. ഇയാളിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ നമ്മൾ, അതായത് ഈ പറഞ്ഞ എക്സ് അയാളെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ അന്വേഷിക്കുന്ന സമയത്ത്, അവളുടെ ഹസ്ബൻഡ് കൂടുതൽ കൂടുതൽ അന്വേഷിക്കുന്ന സമയത്ത് ഓരോ സമയത്തും അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, ഐഷ ഇവൻ ഇന്നതാണ്, ഐഷ ഇവൻ ഇന്ന ഇന്നതാണ്, ഐഷ ഇവൻ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഐഷ ഇതുകൊണ്ടാണ്, ഇതാണ് അവൻ്റെ അജണ്ട. കേൾക്കുന്ന സമയത്ത് നമ്മളതിനെ ഇങ്ങനെ ഷോക്ക്ഡ് ആക്കുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻസ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ, നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തിനാണ് ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറഞ്ഞിട്ട് പോകുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിക്കുക. നിങ്ങൾ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഫൈൻ, നിങ്ങൾ പോകുന്ന നിങ്ങളുടെ കൂട്ടുകാരുടെ എല്ലാവരെയും കൂടെ കൂടുന്ന അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവരെ കൂടെ കുറച്ച് ക്വാളിറ്റി ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന, സൗഹൃദം പുതുക്കുന്ന, തിരിച്ച് പോരുന്ന മതി. അതല്ലാതെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളെ വലിച്ചോണ്ട് പോകുന്നൊരു ടെൻഡൻസി നിങ്ങൾക്ക് ഇല്ലാതിരിക്കുക. നിങ്ങൾക്ക് അത്രയുമേൽ അറിയുന്ന, നിങ്ങൾക്ക് അത്രയും hundred and one percentage trustable ആയിട്ടുള്ള, മെയിൻലി നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, സോഷ്യലി, അതായത് അയാൾക്ക് അയാളുടെ ആത്മാഭിമാനത്തെ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തെയൊക്കെ വാല്യൂ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, നിങ്ങൾ അയാളിനെ ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ലെവലിലേക്കൊക്കെ കൊണ്ട് നടക്കണം. നിങ്ങൾക്ക് അത്രയും വേണമെന്നുണ്ടെങ്കിൽ കൊണ്ട് നടക്കണമെന്നൊന്നും വലിയ പ്രശ്നമല്ല. Always keep your limits. നിങ്ങൾ നിങ്ങളുടെ ലിമിറ്റൊക്കെ ഒന്ന് കീപ്പ് ചെയ്യുക. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് അയാളുടെ ഡിഗ്നിറ്റിയെ കൂടെ ബാധിക്കും. അയാൾ അയാളുടെ സൽപ്പേര് കളങ്കപ്പെടുന്നതിനെ ഭയപ്പെടുന്ന ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഇത് നിങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാക്കും. അങ്ങനത്തെ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ, എസ്പെഷ്യലി സോഷ്യൽ മീഡിയ അവിഹിത റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തേക്കുക. നിങ്ങൾ വിചാരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കില്ല പലപ്പോഴും കാര്യങ്ങൾ നിൽക്കുന്നുണ്ടാവുക. ഇങ്ങനെ ഓപ്പണായിട്ട് വന്ന് പറയുന്ന സമയത്ത് തെളിവുകൾ നിരത്തി പറയേണ്ടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതെനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് തെളിവുകൾ നിരത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. ഇതിൻ്റെയൊക്കെ പുറകിൽ വലിയ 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 കളികൾ നടക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചതൊന്നും കാര്യങ്ങൾ നിൽക്കില്ല. ഇതെങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, ഈ ഒരു വിഷയം എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടതെന്ന് പോലും എനിക്ക് അറിയാഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. പക്ഷേ നിങ്ങൾ എസ്പെഷ്യലി ഈ ഒരു വീഡിയോ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലോട്ട് ഷെയർ ചെയ്യുക. മുസ്ലിം പെൺകുട്ടികളാണെങ്കിൽ ബിവെയർ ബിവെയർ ബിവെയർ. ഒരു പതിനായിരം തവണ നിങ്ങൾ ആലോചിക്കുക. ഇത് കാണുന്ന ഏതെങ്കിലും പുരുഷന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ ഭാര്യമാരോട് പറയുക, ഇത്രയും കാലം ഇല്ലാത്ത ഫ്രണ്ട്ഷിപ്പ്, ആൺകുട്ടികളായിട്ടുള്ള സൗഹൃദമൊന്നും ഇപ്പം നിങ്ങളുടെ ഭാര്യമാർക്ക് വേണം അല്ലെങ്കിൽ ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. വർഷങ്ങളോളം വീട്ടിലിരിക്കുന്ന വീട്ടിലിരുന്നിട്ടുള്ള ഒരു പെൺകുട്ടിക്കൊന്നും ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അവസാനം എല്ലാത്തിനും അനുവാദം കൊടുത്ത് അവർ നിങ്ങളുടെ കൈവിട്ട് പോകുന്ന ഒരു സമയത്ത് അയ്യോ അവളെന്നെ ചതിച്ചേ, അയ്യോ അവളിങ്ങനെ ഒരു കുഴിയിൽ പോയി ചാടി, അയ്യോ അവൾ ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബിവെയർ. നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക നിങ്ങളുടെ ഭാര്യമാരെ, എന്നിട്ട് അതിൽ നിന്നൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊരു വലിയൊരു അജണ്ടയുടെ പുറകിൽ നടക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.